ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ABC juice ഉണ്ടാക്കിയാലോ? പോഷകങ്ങളുടെ കലവറയാണ് ABC juice. അപ്പോൾ എ എന്ന് പറഞ്ഞാൽ apple, B beetroot, C carrot. നിങ്ങൾക്കതെല്ലാവർക്കും അതൊക്കെ അറിയാം. ഇതുകൊണ്ട് മിക്സഡ് ആക്കിയിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചാൽ ശരീരത്തിന് ആവശ്യമുള്ള പോഷകാംശം അതിൽ നിന്ന് കിട്ടുമെന്നാണ് പറയണത്. അപ്പം നമുക്ക് ആ ABC juice എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. അപ്പം ഇത് നമ്മൾ കഴിക്കേണ്ടത് അരിച്ചിട്ടല്ല കേട്ടോ കഴിക്കേണ്ടത്, നേരിട്ടാണ് നമ്മൾ കഴിക്കണത്. പച്ച ക്യാരറ്റും ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നമ്മൾ പുഴുങ്ങിയിട്ട് ജ്യൂസ് അടിക്കൂലേ, പക്ഷെ അങ്ങനെയല്ല കേട്ടോ ABC ജ്യൂസിലോട്ട് അടിക്കുക. എനിക്കും പണ്ട് ഭയങ്കര ഡൗട്ടായിരുന്നു, പുഴുങ്ങിയിട്ട് അടിക്കണോ പുഴുങ്ങാണ്ട് അടിക്കണോന്ന്. അപ്പോൾ ദേ ബീട്രൂട്ടിൻ്റെ ഒരു പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ഹാഫ് ബീട്രൂട്ട് ഒരാൾക്ക് കഴിക്കാൻ ഒരു ഹാഫ് ബീട്രൂട്ടൊക്കെ എടുത്താൽ മതി. ഒരു ബീട്രൂട്ട് എടുത്താൽ കുറേ കൂടുതലായിരിക്കും. ഒരു ഒന്നര വലിപ്പമുള്ള ക്യാരറ്റാണെങ്കിൽ ഒരു ഒന്നര ക്യാരറ്റൊക്കെ എടുക്കുക. ഒരു നല്ലൊരു ആപ്പിൾ എടുക്കുക. ഒരു കഷ്ണം ബീട്രൂട്ട് മതി. ഹാഫ് പോർഷനൊക്കെ എടുക്കട്ടെ, ഞാനത് കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. ഒരാൾക്കുള്ള അളവാണ് ഞാൻ പറയണത്. അങ്ങനെ നമ്മൾ ബീട്രൂട്ട് തൊലി കളഞ്ഞ്, ആപ്പിൾ തൊലി കളഞ്ഞ്, ക്യാരറ്റൊക്കെ തൊലി കളഞ്ഞിട്ട് നമ്മളിത് പീസ് പീസാക്കി എല്ലാം നല്ലവണ്ണം പീസ് പീസാക്കി വെക്കണ്ട. പീസ് പീസ് മിക്സിയിലിടാൻ വേണ്ടിയിട്ടുള്ള കറക്റ്റ് പീസാണ് നമ്മളാക്കണത്. അങ്ങനെ നമ്മൾ മിക്സിയിലോട്ട് ഇട്ടെടുക്കാനാണ് ഇങ്ങനെ പീസ് പീസാക്കണത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് പീസ് പീസാക്കും. അപ്പം എനിക്ക് നിങ്ങൾക്കൊക്കെ ഉള്ളൊരു ഡൗട്ടാണ്, ഇത് സാലഡ് പോലെ പീസ് പീസാക്കി കഴിച്ചാൽ പോരെ, എന്തിനാ ഇങ്ങനെ നുറുക്കി ജ്യൂസാക്കി കഴിക്കണം, ജ്യൂസാക്കി കുടിച്ചാൽ ഇതിൻ്റെ പോഷകാംശം കുറയല്ലേ എന്ന് നമ്മൾ ജ്യൂസ് വേണ്ടാന്നുള്ള തീരുമാനങ്ങളല്ലായിരുന്നു ഇതുവരെ. ജ്യൂസാക്കി പഴങ്ങളും പച്ചക്കറികളൊന്നും കഴിക്കണ്ട, സലാഡാക്കി കഴിക്കാന്നല്ലായിരുന്നു ഇതുവരെ നമ്മളൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി കൂട്ടുമ്പോൾ ഇതിന് പ്രത്യേകിച്ചൊരു പോഷകാംശം കൂടുതലുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കിത് ABC ജ്യൂസാക്കി തന്നെ ABC juice പോഷകാംശങ്ങളെ കൊണ്ടുള്ള കലവറയാണ്. ഷുഗർ കണ്ടന്റ് ഉള്ള ആൾക്കാർക്ക്, ഷുഗറുള്ള ആൾക്കാർക്ക് ഇത് വല്ലാണ്ട് പറ്റൂല കേട്ടോ. എന്താ വെച്ചാൽ ഇത് മൊത്തത്തിൽ മധുരമല്ലേ, നമ്മൾ കുറച്ച് കുറക്കണതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ആ മധുരം നമുക്ക് കൂടിപ്പോവും. അപ്പോൾ ദേ ഞാൻ ബീട്രൂട്ടും ക്യാരറ്റും ആപ്പിളും നുറുക്കിയിട്ട് ഇതാ മിക്സിയിൽ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പം നമ്മൾ ജ്യൂസ് ABC juice ഇവിടെ റെഡിയാണ്. ഇത് ഇത്തിരി ലൂസിലാട്ടോ, അത്യാവശ്യം തിക്കാവാ. ഇത് ഞാൻ ഒരു പീസ് എടുത്തിട്ട് രണ്ട് ഗ്ലാസ്സിലോട്ടാക്കിയിട്ടുണ്ട്. ഒരു ക്യാരറ്റും ഒരു ഒന്നര ക്യാരറ്റൊക്കെ എടുക്കാം, ഒരു ആപ്പിളും ഒരു ഹാഫ് പോർഷൻ ബീട്രൂട്ടിൻ്റെ പോർഷനും കൂടി എടുത്താൽ ഒരു ഗ്ലാസ് നല്ല തിക്കായിട്ട് കിട്ടും. അങ്ങനെ ഒരു ഗ്ലാസ്സാണ് ഒരാൾക്ക് കുടിക്കാൻ പാകത്തിൽ തിക്കായിട്ട് കിട്ടുക. അത് നമ്മൾ കോരി കുടിച്ചാലും മതി ഇങ്ങനെ ചെയ്തിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ജ്യൂസിൻ്റെ വീഡിയോ.